നിങ്ങൾക്ക് ഫുഡൊക്കെ എന്നാ ഇഷ്ടം?
എനിക്ക് നാടൻ ഫുഡാ ഇഷ്ടം.
പെരി പെരി ഉണ്ടാക്കി വെച്ചു.
അല്ല, അതും കഴിക്കും, പക്ഷെ കൂടുതൽ
അതാ ടേസ്റ്റ്.
അല്ലെങ്കിൽ ഞാൻ
നാടൻ ഫുഡാ.
ഏതാ?
വീട്ടിലമ്മ എന്ത് കറി ഉണ്ടാക്കിയാലും ചമ്മന്തി കൂടെ.
മസ്റ്റാ.
ഉം. അല്ല, കൂടെ അവര് ചെയ്ത് വെക്കും.
ആണോ? ഇത് സുരേഷ് ചേട്ടനെ പോലെ ആണല്ലോ. സുരേഷ് ചേട്ടൻ ഇങ്ങനെ വിഭവമായ കറികൾ ഉണ്ടെങ്കിൽ പോലും സുരേഷ് ചേട്ടൻ ലാസ്റ്റ് ചമ്മന്തി വേണമെന്ന് മസ്റ്റാ.
ചമ്മന്തി കാണും, പിന്നെ പുളിയും മുളകും കാണും. പുളിയും അല്ല, അത് രണ്ടിലേതെങ്കിലും ഒന്ന് കാണും.
അത് രണ്ടും മതി ജോ. ആ?
രണ്ടിലേതെങ്കിലും ഒന്ന് കാണും.
ആണോ? ഓക്കെ.
അടിപൊളിയാ.
അന്നയ്ക്കോ?
ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ഫ്രൈഡ് റൈസ്, ചൈനീസ്, ഈ നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്.
ചൈനീസ് ഫുഡ്സ് ആണ് കൂടുതൽ
അപ്പൊ എവിടെ പോയാലും നൂഡിൽസിന് ഓർഡർ ചെയ്യും. അങ്ങനത്തെ ഒരു കൂട്ടത്തിലുള്ള ട്രൈ ചെയ്യാൻ ട്രൈ ചെയ്യും.
വെറൈറ്റി ട്രൈ ചെയ്യത്തില്ലേ?
എന്റെ കൂടെ ഉള്ളവരും ഇങ്ങനെ പുഷ് ചെയ്താ, നമ്മുടെ കൂടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാവുമല്ലോ എവിടെന്തെങ്കിലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ കൂടെ ഒക്കെ പോയാൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ഒരെണ്ണത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന. എന്നാ ഫുഡ് ആണെന്ന് വെച്ചാൽ കഴിക്കും, കഴിക്കും.
എല്ലാം ഇഷ്ടമാണ്. നാടൻ ഭക്ഷണവും ഇഷ്ടമല്ല.
ഞാൻ പക്ഷെ ഫിഷ് കഴിക്കത്തില്ല. കുഞ്ഞിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന, പക്ഷെ വലുതായപ്പോ തൊട്ട് എന്തോ അതിന്റെ ടേസ്റ്റ് പിടിക്കാണ്ടായി ഞാൻ പിന്നെ ഫിഷ് കഴിക്കാൻ നിർത്തി.
നമുക്ക് അങ്ങനെ അങ്ങനെയൊന്നുമില്ല അല്ലേ? നമുക്ക് ചോറും മീൻകറി ഉണ്ടെങ്കിൽ എന്തോ ടേസ്റ്റ്. ഇതൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരമൊക്കെ കഴിക്കാം.
ചോറ് കഴിക്കില്ല എന്നല്ല ചേച്ചി, ചോറ് കഴിക്കും, ചോറ് ഇഷ്ടം ഇഷ്ടമല്ല എന്നല്ല, പക്ഷെ കുറച്ചുകൂടി നമുക്കൊരു ഒരു ചെറിയൊരു ചായ ഇതിലേക്കുണ്ടെന്ന് മാത്രം. പക്ഷെ ചോറ് കഴിക്കും.
സാരമില്ല, നമ്മൾ ചോറും മീനും ഒക്കെ ഇഷ്ടപ്പെടുന്ന പോലെ കൊച്ച് ഫ്രൈഡ് റൈസ് ഇഷ്ടപ്പെടുന്നത്, നമുക്ക് ക്ഷമിച്ചേക്കാം അല്ലേ?